ഒരു ഭാഗമാണ് നിങ്ങളും കാച്ച് ആഘോഷിക്കുന്ന ഒരുപാട് ഒരുപാട് കൊറേ പരിമിതികൾ ഉണ്ടായിരുന്നു സെലിബ്രിറ്റി ഉണ്ട് ഫാമിലി ഉണ്ട് നമ്മളെല്ലാവരും കൂടെ ഇത്രയും ആൾക്കാരെ ഇത്രയും ചെറിയ സമയം കൊണ്ട് മാനേജ് ചെയ്യാന്നുള്ള എന്തൊരു ചാലഞ്ചുണ്ട് ഇവിടെ രണ്ടര വൻ്റെ മുക്കാലാവുമ്പോഴേക്കും ഇറങ്ങണം സമയം പാലിക്കണം അപ്പം അതിൻ്റെയൊക്കെ ചില ചില പരിമിതികൾ ഉണ്ടായിട്ടുണ്ടാവും നിങ്ങൾക്ക് ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടായിട്ടുണ്ടാവും അത് മനസ്സിലാക്കുമെന്ന് വിശ്വസിക്കുന്നു എന്നാലും ഒരുപാട് നന്ദി നമ്മൾ ഇത്രയും ആവേശത്തോടു കൂടി ഇതിൻ്റെ ഭാഗമായതിനും പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത്ര മാത്രമാണ് എൻഗേജ്മെൻറ്റിൻ്റെ അന്ന് അനൗൺസ് ചെയ്ത മുതൽ ഇത് നിങ്ങളുടെ വീട്ടിലെ ഒരു കല്യാണം പോലെയാണ് എല്ലാവരും ഇത് കൊണ്ടാകുന്നത് ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞങ്ങളുടെ ഈ ആഘോഷം നിങ്ങളിലേക്ക് എത്തിക്കാൻ പല രീതിയിലും ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതിൻ്റെ ഭാഗമാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിച്ചിട്ടുണ്ട് ഇനിയും ഈ ഒരു പ്രാർത്ഥനയും ഈ ഒരു സന്തോഷവും ഞങ്ങൾ നിങ്ങളുടെ കുട്ടികളാണ് എന്നുള്ളൊരു തോന്നലും എന്നും ഉണ്ടാവുക കുറച്ച് ടയർഡാണ് കഴിഞ്ഞ മൂന്നാറ് ദിവസമായിട്ട് നിങ്ങളെന്തൊടാത്ത ആഘോഷങ്ങളായിരുന്നു വളരെ ആവേശത്തിലായത് തന്നെ അപ്പോൾ ക്ഷീണമറിഞ്ഞില്ല ഇപ്പം മെല്ലെ മെല്ലെ ക്ഷീണം അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരാൾ കിടന്നുറങ്ങിയിട്ട് പോലും ഇല്ല കിളി പോയി നിൽക്കുകയാണ് അപ്പോൾ പക്ഷേ ഇതിൻ്റെയൊക്കെ ഇടയിലാണെങ്കിൽ എല്ലാവരും വരുന്നു എല്ലാവരും സ്നേഹം കാണുമ്പോൾ ആ ആ ആവേശം ഒരു എനർജി തരുന്നുണ്ട് അപ്പോൾ താങ്ക് സോ മച്ച് ഗോപികളുടെ ഫാൻസ് എൻ്റെ ഫാൻസ് ഞങ്ങളുടെ ഫ്രണ്ട്സ് ഞങ്ങളുടെ ഫാമിലി താങ്ക് സോ മച്ച് പിന്നെ ഒരുപാട് സന്തോഷം തോന്നിയാൽ തൃശ്ശൂർ പോലൊരു സ്ഥലത്ത് രാവിലത്തെ ഒരു ഫംഗ്ഷന് വേണ്ടി ഇത്രയും അധികം നമ്മുടെ സുഹൃത്തുക്കൾ കൊച്ചിയിലും തിരുവനന്തപുരത്തും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വന്നു എന്നുള്ളത് തന്നെ വലിയൊരു അനുഗ്രഹമാകുന്നു അതെനിക്ക് വളരെ സന്തോഷം തോന്നിയ കാര്യമാണ് അവരുടെ ഷൂട്ടും ഇൻവേഷൻസും പരിപാടികളൊക്കെ മാറ്റി വെച്ചാണ് ഞായറാഴ്ച ഇതിൻ്റെ ഭാഗമാകണം വന്ന സെലിബ്രിറ്റീസിന് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ ഫാമിലിക്ക് കൂടെ നിൽക്കുന്ന സെലിബ്രിറ്റി ഫ്രണ്ട്സ് ഇത് അവരുടെ സ്വന്തം വീട്ടിലെ പ്രോഗ്രാം പോലെ കൊണ്ടു നടക്കുന്ന ഫ്രണ്ട്സ് ആൻഡ് മോർ ദൻ ദാറ്റ് ഞങ്ങളോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മീഡിയ ചില സ്ഥലത്ത് നിങ്ങൾക്ക് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു അത് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന മീഡിയ ആൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് പീപ്പിൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആഘോഷം അവർ വേണ്ടി വെയിറ്റിംഗ് ആണ് കമൻസും ഒക്കെ വായിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് വലിയ ആഘോഷങ്ങളായിരുന്നു ഞങ്ങൾ പോയി സ്ഥലം ഭയങ്കര പിന്നെ ടൈമിലെത്തണം ഒരുപാട് ഇത് കല്യാണത്തിന് വിളിച്ചാൽ എല്ലാവരും വന്നിരുന്നു കല്യാണത്തിന് വിളിച്ചാൽ ഒരുവിധം കുറെ ആൾക്കാർക്ക് ഷൂട്ടിന്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആണല്ലോ നമുക്ക് ഇനി ഒരു റിസപ്ഷൻ ആയിട്ട് ഒന്നും ഉദ്ദേശിക്കുന്നില്ല അല്ലെങ്കിൽ കൊച്ചിയിലൊരു റിസപ്ഷൻ ഉദ്ദേശിക്കുന്നില്ല ഞങ്ങൾ വടക്കനാഥൻ്റെ മണ്ണിൽ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു അവർ ഗോപികളുടെ ഫാമിലി സംഭവിച്ചു ഞങ്ങൾ എല്ലാവർക്കും എല്ലാവർക്കും അക്സബിൾ ആയിട്ടുള്ള സ്ഥലം വരുന്നു അപ്പോൾ പട്ടാമ്പിയിൽ നിന്ന് തൃശ്ശൂർ അക്സസബിൾ ആണ് കോഴിക്കോട് നിന്ന് പട്ടാമ്പിയിലേക്കാൾ കണക്ടിവിറ്റി തൃശ്ശൂരിലാണ് കൊച്ചിക്കാർക്കും തൃശ്ശൂർ വലിയ ദൂരമല്ല അങ്ങനെ നോക്കിയപ്പോൾ പിന്നെ കേരളത്തിലെ നടുഭാഗമാണ് സോ അങ്ങനെ വെച്ച് എല്ലാവരും ഉൾക്കൊള്ളിച്ച് ഒരു വലിയ ഒരു ഫംഗ്ഷനിലൂടെ കല്യാണം തീർക്കുക ഇനിയൊരു വാർത്താ പാർട്ടിയോട് തോന്നിയിട്ട് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട് കുറേ നമ്മൾ ഏറ്റവും നിങ്ങൾ അറിയുന്നുണ്ടല്ലോ സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ കുടിപ്പിക്കും ഞങ്ങളുടെ കയ്യിലായിരുന്നില്ല അവർ തന്നെ ഏറ്റെടുക്കുകയായിരുന്നു വിളിച്ചതിൽ ഒരുപാട് പേര് വന്നു ഒരുപാട് പേർക്ക് വരാൻ പറ്റിയിട്ടില്ല പല പേര് മെസ്സേജ് അയച്ചായിരുന്നു അറിയിച്ചു ഇപ്പോൾ കുറേ പേര് എൻ്റെ ചാക്കോച്ചൻ്റെ തമ്മിയൊക്കെ എനിക്ക് മെസ്സേജ് അയച്ചു ലാസ്റ്റ് ദിവസം വരെ വരണം വിചാരിച്ചു നിങ്ങളുടെ അച്ഛനും വന്നു തോന്നും കൃത്യ മെസ്സേജ് പറഞ്ഞാൽ കുറേ പേര് ക്ലാസ് നിമിഷം വരാൻ പറ്റില്ല എന്ന് പറഞ്ഞ മെസ്സേജ് പെട്ടെന്ന് ഹാപ്പി കാരണം ഒരിക്കലും പല കല്യാണങ്ങൾക്കും വിളിച്ച കല്യാണങ്ങൾക്ക് പോകാൻ പറ്റാറില്ല ചില കാര്യങ്ങളാവുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ് പിന്നെ വിളിച്ചതൊക്കെ വന്നോ സത്യം പറഞ്ഞു ചോദിച്ചാൽ അത് മനസ്സിലാക്കേണ്ട ഒരു മാനസികാവസ്ഥയിലെ ഉള്ളൊരു പോകെയാണ് വിലയിൻ ആരൊക്കെ വന്നു ആരൊക്കെ വന്നു ഞാനിത് അങ്ങനെ രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു പൊങ്ങം പറഞ്ഞില്ല കഴിയുമ്പോൾ ഇത് മോണോട്ടർ ആയി പോകും പിന്നെ നൂറ് മൂന്നര മണിക്കൂറായി അവിടെ നിൽക്കണു ഇത്രയും ആൾക്കാരെ കാണുമ്പോൾ യോ എന്നും മനസ്സിലാക്കുക പക്ഷെ ഇപ്പൊ ഈ ആൾക്കാർ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ ഫ്യൂച്ചർ പ്ലാൻ ഇപ്പൊ പറയാൻ പറ്റിയൊരു മാനസികാവസ്ഥ പ്ലാൻ എന്ന് പറയുന്നത് ബോധാവസ്ഥ സിനിമയിൽ ഉണ്ടാവോ അതൊന്നും പറയാറായിട്ടില്ല എന്താന്ന് വെച്ചിട്ടുണ്ടല്ലോ ഇത്രയും ഗഹനമായ ചോദികൾക്കൊന്നും ഇത്തരം പറയാൻ പറ്റിയ അവസ്ഥയല്ല അതുകൊണ്ടാണ് എന്തായാലും ഇപ്പോൾ ഞങ്ങൾ വളരെ സന്തുഷ്ടരാണ് എല്ലാവരുടെയും സ്നേഹവും എല്ലാവരുടെയും ആശീർവാദവും ണ്ട് ആ ഒരു സന്തോഷത്തിലാണ് താങ്ക് യു താങ്ക് യു താങ്ക് യു സോ മച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോണേ